ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതീയ കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനദായകമായ പുണ്യദിനമാണ് ഇന്ന്. ഭാരതാംബയുടെ സ്വാതന്ത്ര്യലബ്ധിയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണവും നാം ഇന്ന് ഒരുമിച്ച് ആഘോഷിക്കുന്നു. പരസ്പര പൂരിതവും പരസ്പര ബന്ധവുമായ ഒരേ ആശയങ്ങളുടെ സംഗമം ഇവിടെ അർത്ഥപൂർണമാകുന്നു. അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരു ജനതയുടേതും മരണത്തിൽ നിന്ന് അമർത്യതയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു അമ്മയുടേതും. ഉയർത്തപ്പെടുക എന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ പൂർണ്ണതയാണ്. ഈ മനോഭാവത്തിലേക്ക് കടന്നു വരുവാൻ പശ്ചാത്തലമാകുന്നത് എളിമയുടെ പാതയാണ്. തന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവഹിതത്തോട് വിധേയത്വം ഏറ്റുപറഞ്ഞപ്പോൾ മറിയത്തിൻ്റെ ജീവിതശൈലി മഹത്വീകരിക്കപ്പെട്ടു. ദൈവേഷ്ടം നിറവേറ്റുവാൻ പരിശുദ്ധ മറിയം എത്രമാത്രം താഴ്ത്തപ്പെട്ടുവോ അത്രമാത്രം ദൈവം അവളെ ഉയർത്തി. സ്വർഗത്തിൻ്റെ വീക്ഷണത്തിൽ മറ്റേത് സ്ത്രീയെക്കാട്ടിലും ശ്രേഷ്ഠയാണ് അവൾ. പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന സ്വർഗാരോപണ സത്യം 1950 നവംബർ 1-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. പഴയ നിയമത്തിലെ പ്രതീകങ്ങളെല്ലാം മറിയത്തിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്നത് നമുക്ക് കാണാവുന്നതാണ്. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മ പാപത്തിൻ്റെ കറ കൂടാതെ ജീവിച്ചവളാണ്. ഈശോയെ തൻ്റെ ഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിച്ച പരിശുദ്ധ അമ്മയുടെ ശരീരം അഴിഞ്ഞു പോകുവാൻ ദൈവം അനുവദിച്ചില്ല. മാതാവിൻ്റെ സ്വർഗാരോപണത്തോടുകൂടി മറിയത്തിലുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർണ്ണമായി. ഭൂമിയിലെ നമ്മുടെ നശ്വരമായ ജീവിതം അവസാനിക്കുമ്പോൾ നാം നയിക്കപ്പെടുന്ന പാതയിലേക്കാണ് ഈ തിരുനാൾ നമ്മുടെ കണ്ണുകളെ തിരിക്കുന്നത്. നമ്മുടെ ജീവിത അവസാനത്തിന് ശേഷം നമുക്കും മാതാവിനെ പിൻചെല്ലുവാൻ കഴിയുമെന്ന പ്രതീക്ഷ സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്നു.